Zero ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ high return കിട്ടുന്ന ഒരു ബിസിനസ്. അതെ, ആ, വിശ്വാസം വരുന്നില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഹലോ, ഹായ് എവ്രി വൺ, എന്റെ പേര് ലീന സുജിത്. ഞാൻ നിങ്ങൾക്ക് ഒരു ഓർഗാനിക് അഗ്രികൾച്ചർ പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഈ ബയോട്ടോറിയം പ്രൈവറ്റ് നെറ്റ്വർക്ക് ലിമിറ്റഡ് കമ്പനിയുടെ ആ, പിന്നെ ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ്സിലൂടെയാണ് നമുക്ക് ഈ ഓർഗാനിക് അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇതിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ E bio Terratec organic agricultural products. Okay, E bio Terratec products, അതാണ് ഇതിന്റെ പേര്. ഇത് നമുക്കിങ്ങനെ ഒരു അഞ്ച് ബോട്ടിലായിട്ടാണ് നമുക്ക് കമ്പനിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ കൃഷി സ്ഥലത്ത് ഉപയോഗിക്കാം. നിങ്ങളുടെ കൃഷി ഒരു പത്ത് ഗുണ, അതായത് എന്താ പറയുക, പത്ത് മടങ്ങ് പത്ത് മടങ്ങ് നിങ്ങൾക്ക് ഹാർവെസ്റ്റ് കൂട്ടാൻ പറ്റും ഈ നമ്മളുടെ ഈ ഒരു ഓർഗാനിക് അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇതിലൊരു കെമിക്കൽസ് ഇല്ല കേട്ടല്ലോ. ഓർഗാനിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കെമിക്കൽസ് ഇല്ല. സോ ഇത് ഈ യൂസ് ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി മതി നിങ്ങൾക്കൊരു പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉപയോഗിക്കാനൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി മതി. നിങ്ങളൊരു ഒരു ഫുൾ പാക്കേജ് എടുക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ആ, കൃഷി സ്ഥലത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അതിപ്പോൾ കൃഷി സ്ഥലത്ത് മാത്രമല്ല, നിങ്ങളിപ്പോൾ പേഴ്സണലി ഒരു ഗാർഡൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിപ്പോൾ ഫ്രൂട്ട്സിന്, അതിപ്പോൾ വെജിറ്റബിൾ ഗാർഡൻ ആയിക്കോട്ടെ, അതല്ല നിങ്ങളുടെ ഫ്രൂ എന്താ പറയുക ഫ്ലവർ ഗാർഡൻ ആയിക്കോട്ടെ, എന്തിനായാലും നിങ്ങൾക്ക് ആ ഒരു മാത്രയിൽ ചെറിയ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മതിയാവും. സോ ഇത് വളരെ യൂസ്ഫുൾ. കാരണം നിങ്ങൾക്ക് ക- ഒരുപാട് കൃഷിക്കാർക്ക് ഇതൊന്ന് ഈ പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ ഈ പെസ്റ്റിസൈഡൊക്കെ ഉള്ള ഫുഡ് കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വലിയ കൃഷിക്കാർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് തന്നെ നല്ല ഏഹ്, പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾ കഴിക്കുക, ഏഹ്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമുക്ക് ഒബ്വിയസ്ലി ഇതൊരു ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നിങ്ങളുടെ കൃഷി സ്ഥലത്ത് വരുന്ന ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തും കൊണ്ട് നിങ്ങൾക്ക് ഇതിലൊരു ബിസിനസ്സും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നല്ലൊരു ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ്സാണ്. ഇതിന്റെ ഇൻകം പ്ലാനൊക്കെ സൂപ്പർബാണ്. നിങ്ങൾ ബിലീവ് ചെയ്യാൻ പറ്റുക, നിങ്ങൾ പിന്നെ എന്താ പറയുക, ഡ്രീം പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇൻകം പ്ലാനാണ് നമ്മുടെ ഈ ബയോട്ടോറിയം പ്രൈവറ്റ് നെറ്റ്വർക്ക് ലിമിറ്റഡ് കമ്പനി കൊടുക്കുന്നത്. നിങ്ങൾക്കതിന്റെ ഒരു ആ, പിന്നെ പാർട്ട്ണർ ആവാം, ഒരു ബിസിനസ് പാർട്ട്ണർ ആവാം. അതായത് നമ്മൾ പറയുന്നത് വെച്ചാൽ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു ബിസിനസ് ചെയ്യാൻ ആ, പിന്നെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ് പിന്നെ വളരെ ഉ- ഉപകാരപ്രദമാണ്. ഇത് നമുക്ക് വെറും ടെറാടെക് പ്രോഡക്റ്റ് അല്ല, ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സും ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, ഇത് ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റാണ് നമ്മളുടെ main product. So biomagnetic product നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിനു വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള പെറ്റ് ആനിമൽസിനും നിങ്ങൾക്ക് നമ്മുടെ ഈ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റ് യൂസ്ഫുൾ ആകും.
അവർക്ക് ഒരു അസുഖം വരാതെ ഇരിക്കാനും അത് അവർക്കുള്ള ഡിസോർഡേഴ്സ് മാറ്റാനും നമ്മളുടെ ഈ ബയോമാഗ്നറ്റിക് പ്രൊഡക്റ്റ് ഉപകരിക്കും. നിങ്ങൾക്ക് മെഡിസിനും പിന്നെ എന്താ പറയുക, ഹോസ്പിറ്റൽ ചിലവൊക്കെ നിങ്ങൾക്ക് ചുരുക്കാൻ പറ്റുന്നതാണ്. ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ബയോമാഗ്നറ്റിക് പ്രൊഡക്റ്റാണ് നമ്മളുടെ മെയിൻ പ്രൊഡക്റ്റ്. സോ ഈ ടെറാടെക്കും നമ്മളുടെ കമ്പനിയിൽ പിന്നെ അവൈലബിൾ ആണ് കൃഷിക്കാർക്ക്. ഓക്കെ, സോ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പർ, കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നതാണ്. Okay, thank you.